മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യ സംസ്കരണ രംഗത്ത് പീരുമേട് പഞ്ചായത്ത് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. പാമ്പനാറ്റിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്ന ചടങ്ങിന് വാർഡ് അംഗം ബീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം എ രാമൻ സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് ഈ മാസം 30-ാം തീയതിക്ക് മുമ്പ് മാലിന്യമുക്ത പഞ്ചായത്തുകളായി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രഖ്യാപിക്കുകയാണ്. ഏപ്രിൽ മാസം ആദ്യവാരം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരള സംസ്ഥാനത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി പ്രഖ്യാപിക്കും. ഇതിന്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ജനങ്ങളെ ഇത് സംബന്ധിച്ച് വലിച്ചെറിയാതിരിക്കാൻ ശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ, അതിനു വേണ്ടിയിട്ടുള്ള അവബോധന പ്രവർത്തനങ്ങൾ ഈ പീരുമേട്ടിലെ എല്ലാ വിഭാഗം ആളുകളെയും, രാഷ്ട്രീയ പാർട്ടികളെയും ട്രേഡ് യൂണിയനുകളെയും സന്നദ്ധ സംഘടനകളെയും വ്യാപാരി സംഘടനകളെയും അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ തുറകളിലുമുള്ള ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടർച്ചയായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയായാണ് മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധികൾ നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക്, വ്യാപാരികൾക്ക് ഒക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തുകൊണ്ട് പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പീരുമേട് പഞ്ചായത്തിൽ നമ്മുടെ പരുന്തുംപാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് അവർ ശേഖരിക്കുന്ന വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി, വീടുകളിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഞ്ചികൾ നമ്മുടെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഞ്ചികളുടെ
മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക എന്ന പ്രവണത ജനങ്ങളിൽ വളർത്തിയെടുക്കാനാണ് നാം ശ്രമിക്കേണ്ടത് എന്നും അതിനായിട്ടാണ് ഇത്തരം ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത് എന്നും പാമ്പനാറ്റിലെ ബോട്ടിൽ ബൂത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു. നിലവിൽ പീരുമേട്, കുട്ടിക്കാനം, മുറിഞ്ഞപുഴ, പരുന്തുംപാറ എന്നീ കേന്ദ്രങ്ങളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചതായും വിവിധ വാർഡുകളിലായി 20 ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയുണ്ടായി. നമ്മുടെ പ്രകൃതിയുടെ നിലനിൽപ്പിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളോട് വലിയ യുദ്ധം ചെയ്യേണ്ടതുണ്ട് എന്നും അതിനായി പൊതുജനങ്ങൾ ഓരോ പടയാളികളായി മാറണമെന്നും പ്രസിഡന്റ് ആർ ദിനേശൻ ആഹ്വാനം ചെയ്തു. എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി മാത്രമേ മാലിന്യ സംസ്കരണം സാധ്യമാവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Peermade. കൂടുതൽ വാർത്തകൾക്കായി Peermade live news channel subscribe ചെയ്യൂ.